പാനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ മൂന്നാം ദിവസമായ ഇന്ന് നമ്മളുടെ പബ്ലിസിറ്റി കൺവീനറായ അമീർ സാർ നമ്മളുടെ കൂടെ ഇന്ന് ചേർന്നിട്ടുണ്ട്. സാറോട് ചോദിക്കാം, ഈ പാനൂർ സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് എന്തെല്ലാം പരിപാടികളാണ് സാർ വ്യത്യസ്തമായി ഈ വർഷം തീരുമാനിച്ചിട്ടുള്ളത്?
നമസ്കാരം. പാനൂർ ഉപജില്ലാ കലോത്സവം KKV memorial Panoor higher secondary ഏറ്റെടുക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ചിന്തിച്ചത് വ്യത്യസ്തമായ ഒരു ഒപ്പ് ചാർത്താം എന്നതാണ്. അതിന് ആദ്യം തന്നെ നമ്മൾ കലോത്സവത്തിൻ്റെ തീം മോഡലായിട്ട് നമ്മുടെ സ്കൂളിൽ നിന്ന്, അതായത് 8ാം ക്ലാസ് മുതൽ +2 വരെ പഠിച്ച സാഗര CV എന്ന് പറയുന്ന സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത കുട്ടിയെയാണ് മോഡലായിട്ട് തിരഞ്ഞെടുത്തത്. അതുപ്രകാരം എല്ലാ ക്ലോത്തുകളിലും അതുപോലെ തന്നെ പരസ്യങ്ങളിലും എല്ലാ ജഡ്ജസിൻ്റെ ടാഗിലടക്കം നമ്മൾ സാഗര സിവിയെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇതിന് തുടക്കം കുറിച്ചത്. അതിനുശേഷം നമ്മൾ എല്ലാം വ്യത്യസ്തമാക്കണമെന്ന കാഴ്ചപ്പാടോട് കൂടിയിട്ട് പഴയ രീതിയിലേക്ക് ഒരു വാഹന പ്രചരണ യാത്ര നടത്തി. അതുപോലെ തന്നെ ലോഗോ പ്രകാശനം നമ്മുടെ PTA executive അംഗമായ KV Ismail സാറാണ് നിർവഹിച്ചിരുന്നത്. അതും ഒരു വ്യത്യസ്തമായ പരിപാടിയായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, നമ്മൾ കലോത്സവത്തിന് വേണ്ടി ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിരുന്നു. അത് രാജേഷ് ടിപ്പി എന്ന് പറയുന്ന സംസ്ഥാന തലത്തിൽ അവാർഡുകൾ നേടിയ സംവിധായകനാണ് ചെയ്തത്. അത് പഴയകാല ഓർമ്മകൾ, ചായ കടകളും അതുപോലെ തന്നെ സൗന്ദര്യവും ഗ്രാമീണ സൗന്ദര്യവും അതുപോലെ നമ്മുടെ തോടുകളും കാവുകളും എല്ലാം ഒപ്പിയെടുത്ത പ്രകൃതി സൗന്ദര്യം ഒപ്പിയെടുത്ത ഒരു പ്രൊമോ വീഡിയോ ആയിരുന്നു. ഇത് കേരളം അങ്ങോളം ഇങ്ങോളം വൈറലായി. അതിൽ അദ്ദേഹത്തിന് രാജേഷ് ടി പിയോട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ആ പ്രൊമോ വീഡിയോ ഏറ്റെടുത്തതോടുകൂടി, ജനങ്ങൾ ഏറ്റെടുത്തതോടുകൂടി, സാധാരണയായി സംസ്ഥാന തലത്തിലൊക്കെയാണ് പ്രൊമോ വീഡിയോ ഇറങ്ങാറുള്ളത്. ഉപജില്ലാ തലത്തിൽ ഇറങ്ങിയതോടുകൂടി കലോത്സവം ഒന്ന് എല്ലാവരിലും എത്തി. അതാണ് ഈ ജനക്കൂട്ടത്തെ കാണിക്കുന്നത്. അങ്ങനെ ഇത് വ്യത്യസ്തമായ പ്രോഗ്രാമുകളിലൂടെ നമ്മൾ മുന്നേറുകയാണ്. സാംസ്കാരിക കമ്മിറ്റിയും അതുപോലെ തന്നെ പബ്ലിസിറ്റി കമ്മിറ്റിയൊക്കെ മികച്ച രീതിയിൽ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. സാംസ്കാരിക കമ്മിറ്റിയുടെ ഭാഗമായിട്ട് സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. കൗമാരക്കാരെ കുറിച്ചിട്ടുള്ള സെമിനാർ, അതുപോലെ തന്നെ നാട്ടുവർത്തമാനം, അതുപോലെ തന്നെ ഒരു ഘോഷയാത്ര നടത്തുകയുണ്ടായി. ഇതൊക്കെ വ്യത്യസ്തമായ പരിപാടികളായിട്ട് മുന്നേറുകയാണ്. ഇനിയും ഒട്ടേറെ പരിപാടികൾ നടക്കാനിരിക്കുന്നു. നന്ദി.
Okay, cameraman.